വിമുക്ത ഭടന്മാർക്കും അവരുടെ ആശ്രിതർക്കുമായി malappuram എം.എസ്.പിയിൽ നടത്തിയ സ്പർശ ബോധവൽക്കരണ ക്യാമ്പ് കണ്ണൂർ മിലിറ്ററി സ്റ്റേഷൻ കമാൻഡന്റ് കേണൽ പി.എസ്. നാഗ്ര ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ഡിഎസ്സി സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് malappuram, കോഴിക്കോട്, വയനാട് ജില്ലകളിലെ വിമുക്ത ഭടന്മാർക്കും അവരുടെ ആശ്രിതർക്കുമായി ബോധവൽക്കരണ ക്യാമ്പും സംശയ നിവാരണവും സംഘടിപ്പിച്ചത്. സ്പർശത്തിന്റെ ഭാഗമായ വിവിധ സൗകര്യങ്ങളെക്കുറിച്ച് വിമുക്ത ഭടന്മാർക്ക് ക്യാമ്പിൽ അവബോധം നൽകി. Pension registration, life certificate, banking സൗകര്യങ്ങൾ തുടങ്ങിയ സംവിധാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും ക്യാമ്പിൽ വെച്ച് തന്നെ സേവനം ലഭ്യമാക്കാനുമുള്ള അവസരം വിമുക്ത ഭടന്മാർക്കായി നൽകി. Defence accounts assistant controller Narayana Prasad, colonel Anilkumar PS., lieutenant colonel R S. Baroda, major M Prakash എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. E channel news, Malappuram.
വിസ്മയ കാഴ്ചകൾ ഒരുക്കി ഏവർക്കും ആവേശം തീർക്കുകയാണ് പുത്തനത്താണി ഫെസ്റ്റ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആഘോഷിക്കാൻ ഡ്രീം എന്റർടൈൻമെന്റ്സിന്റെ ഒരുപാട് ഫൺ റൈഡുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം 70 അടി ഉയരത്തിലുള്ള യന്ത്ര ഊഞ്ഞാൽ ഫെസ്റ്റിന്റെ ഹൈലൈറ്റ് ആണ്. കൂടാതെ ഇതുവരെ കാണാത്തതും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നതുമായ കടൽ മത്സ്യങ്ങളുടെയും അലങ്കാര മത്സ്യങ്ങളുടെയും പ്രദർശനം, flower show, hi tech amusement park, ഭക്ഷ്യമേള, nursery സ്റ്റാളുകൾ, വിപണന സ്റ്റാളുകൾ തുടങ്ങി നിരവധി കാഴ്ചകളും ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. പിന്നെ ഡിസംബർ 8 വരെ മാത്രമേ ഈ അത്ഭുത കാഴ്ചകൾ കാണാൻ പറ്റൂ. അപ്പോ അവധി ദിവസങ്ങളും ഒഴിവു സമയങ്ങളും വീട്ടുകാർക്കും കൂട്ടുകാർക്കുമൊപ്പം ഹാപ്പിയായി ആഘോഷിക്കാൻ നേരെ പുത്തനത്താണി ഫെസ്റ്റിലേക്ക് പോന്നോളൂ.